മനുഷ്യർക്കൊപ്പം എന്ന മഹിതോജ്വലമായ സന്ദേശം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Kerala Muslim Jamaath സംഘടിപ്പിച്ച കേരള യാത്ര വേദിയിരിക്കുന്ന അഭിനന്ദനായ ഒരു മുഖവുര ആവശ്യമില്ലാത്ത കാന്തപുരം ഉസ്താദ് സാഹിബ് ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ട നിരവധി പണ്ഡിത പ്രമുഖന്മാരും മതപണ്ഡിതന്മാരും എല്ലാവരുമുണ്ട്. വേദിയിൽ നമ്മുടെ ബഹുമാന്യനായ MP Sudhakaran, deputy mayor KV Sumesh MLA തുടങ്ങി പേരെടുത്ത് പറയേണ്ട ജനപ്രതിനിധികളും നേതാക്കന്മാരും അടങ്ങുന്ന ഒരു വ്യൂഹം ഏറെയുമുണ്ട്. ഏതാനും സമയത്തിന് ശേഷം വിശുദ്ധമായ ബാങ്ക് വിളിക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നീണ്ട പ്രസംഗം ഉചിതമല്ലെന്ന് മാത്രമല്ല, അതിൻ്റെ ആവശ്യകതയുമില്ല. ഈ മഹോജ്വലമായ യാത്രയുടെ സന്ദേശം മനുഷ്യർക്കൊപ്പം എന്നതാണ്. തീർച്ചയായും അത് ഈ വർത്തമാനകാലത്ത് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അത് പറയാൻ നിങ്ങൾ സമൂഹത്തിന് മാത്രമേ കഴിയൂ എന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ വായിച്ചത് ഓർമ്മിക്കുകയാണ്. പ്രവാചകനും സുഹൃത്തുക്കളും ഒരു വഴിയരികിൽ നിൽക്കുമ്പോഴാണ് ഒരു മൃതശരീരം കടന്നു വരുന്നത്. ആ മൃതശരീരത്തെ പ്രവാചകനും സുഹൃത്തുക്കളും സ്നേഹാദരപൂർവ്വം ആദരിച്ചു. അദ്ദേഹം കടന്നുപോയപ്പോൾ അനുയായികൾ ചോദിച്ചു, എന്തിനാണ് അങ്ങ് ഈ യഹൂദന്റെ മൃതദേഹം ആദരിച്ചത്? അവർ പ്രവാചകന്റെ മറുപടി ഇതായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളത്: യഹൂദന്റെ മൃതശരീരമല്ല, അത് മനുഷ്യന്റെ മൃതശരീരമാണെന്നാണ്. ആ സന്ദേശം വിളംബരം ചെയ്ത ഇസ്ലാം, ആ സന്ദേശം പ്രകാശനം ചെയ്യുന്ന നിങ്ങളുടെ മതബോധം, ആ ഉൾക്കൊള്ളുന്ന നിങ്ങൾക്ക് മനുഷ്യർക്കൊപ്പം എന്ന് പറയാൻ യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല എന്ന് കരുതുകയാണ്. ആ സന്ദേശമാണ് മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു മതബോധം. ആ വിശ്വാസങ്ങളുമായി നടത്തുന്ന നിങ്ങളുടെ യാത്ര, ആ യാത്രയിലൂടെ നിങ്ങൾ പ്രകാശിതമാക്കുന്ന സന്ദേശം, അതെല്ലാം ഈ വർത്തമാനകാലത്ത് ഏറ്റവും ഉചിതമായ ധർമ്മമാണ്. പരിശുദ്ധമായ ഖുർആന്റെ വാക്കുകളും പ്രവാചക സന്ദേശങ്ങളുമെല്ലാം അനുസരിച്ച് നിങ്ങളുടെ ജീവിതകർമ്മങ്ങളും മതാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളുമൊക്കെ നിർവഹിക്കുന്ന നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിലൊന്നും തന്നെ നിബന്ധനകളും നിർബന്ധങ്ങളും ആവശ്യമേ ഇല്ല. ആ വിശ്വാസികളായി പോകുന്ന നിങ്ങളുടെ സാഹോദര്യം, സൗഹൃദം അതെല്ലാം ഒരു കാലഘട്ടത്തിൻ്റെ ചൈതന്യമായി മാറിയിട്ടുണ്ട് എന്ന് വിശ്വാസമാണ്. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ളതും ആ മാനവികതയാണ്, മതസഹോദര്യമാണ്. അതിൻ്റെ ലംഘനങ്ങൾ നിങ്ങളും ഞാനും കാണുകയാണ്. നമ്മുടെ ഈ മഹാരാജ്യം ഭരണഘടനാപരമായി മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമാണ്. ഇതേതെങ്കിലും പ്രത്യേകമായൊരു മതത്തിൻ്റെ രാജ്യമേ അല്ല. ഇത് മുസൽമാൻ്റെയും ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും പാഴ്സിയുടെയും എന്ന് വേണ്ട, എല്ലാ മതവിശ്വാസികളുടെയുമാണ്. ആ മതവിശ്വാസികൾക്കെല്ലാം ഇതുപോലെ പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യവും അധികാരവും പരമാധികാരവും നൽകുകയാണ് ഭരണഘടന. അതിനെ അതിലംഘിച്ചുകൊണ്ട് ഇതേതെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം മാത്രമാണ്, ഇന്ന വിശ്വാസം മാത്രമേ സംരക്ഷിക്കാൻ പറ്റൂ, ഇന്ന ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റൂ, ഇന്ന് പ്രാർത്ഥന മാത്രമേ നടത്താൻ പറ്റൂ എന്നൊക്കെ പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായ നമ്മുടെ രാജ്യത്തിന് ഒരിക്കലും സ്വീകരിക്കാനും അംഗീകരിക്കാൻ കഴിയാത്ത ഭ്രാന്തമായ പ്രഖ്യാപനങ്ങളാണ്. അതിനെല്ലാം എതിരായിട്ടുള്ള ആത്മീയ ദർശനങ്ങൾ കൊണ്ടുകൊണ്ട് ആത്മീയ ബോധം പ്രകാശനം ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ കേരള യാത്ര. ഇതാണ് മനുഷ്യർക്കും മനുഷ്യൻ്റെ ജീവിത ദുഃഖങ്ങളും പ്രയാസങ്ങളും കണ്ടറിയാൻ, മനുഷ്യൻ്റെ ദുഃഖങ്ങളും വേദനയും കണ്ടറിഞ്ഞതിന് പരിഹാരം കാണാൻ നിങ്ങളും നമ്മളും ഒന്നാണ്. ഒരു മതിൽക്കെട്ടുകളുമില്ല. മതിൽക്കെട്ടുകളില്ലാത്ത നമ്മൾ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്, ഒന്നിച്ചു പോകേണ്ടവരാണ് എന്ന് പറയുന്ന ആ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഒരു മറ്റു വസ്തുതയാണ്. അതല്ലാതെ അവിടെയുമൊക്കെ പല ഭാഗങ്ങളിലും കാണുന്ന ഒരുപാട് പ്രയാസങ്ങൾ. ഞാൻ പറഞ്ഞതുപോലെ ഈ വർത്തമാനകാലത്ത് നമ്മുടെ എല്ലാം തന്നെ മാനവികത, മനുഷ്യസ്നേഹം, മാനുഷികമായ ഭാവങ്ങൾ, മതസാഹോദര്യം, മതേതരത്വം ഇതൊക്കെ പരിപാലിക്കാൻ നമ്മുടെ നാട്ടിൽ നമുക്കെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം തന്നെ സമഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് നാട്ടിൽ. അതുകൊണ്ട് ഇതെല്ലാം നടക്കണം. ഈ സൗഹാർദ്ദങ്ങൾ നടക്കുന്നൊരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. നമ്മുടെ തലസ്ഥാന നഗരി കാണും, പാളയം ഇമാമിൻ്റെ നേതൃത്വത്തിലുള്ള പാളയം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി വരും. തൊട്ടടുത്ത് കുരിശുപള്ളിയുണ്ട്, അവിടെ നിന്ന് മണിനാഥമുയരും.
തൊട്ടപ്പുറത്തൊരു ഗണപതി ക്ഷേത്രമുണ്ട്, അവിടെ ശംഖനാദമുയരും. ഈ മൂന്ന് ശബ്ദഘോഷങ്ങളും ഒരുപോലെ കേൾക്കുകയും കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു മതേതര ബോധമുള്ളതാണ് നമ്മുടെ സംസ്ഥാനം. അത് മറ്റെവിടെയും കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടായ്മക്കും മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം പ്രകാശിതമാക്കിക്കൊണ്ട് Kerala Muslim Jamaath സംഘടിപ്പിച്ചതുപോലെയുള്ള ഒരു മാനവധർമ്മം വിളംബരം ചെയ്യുന്ന ഒരു വിളംബര ജാഥ അതാണിത്. ആ വിളംബരത്തിൻ്റെ പ്രതിധ്വനി എല്ലാ ഹൃദയങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. കാരണം ഇതൊന്നും അംഗീകരിക്കാനും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്ത മാനവികതക്കും മനുഷ്യത്വത്തിനും മനുഷ്യർക്കുമെതിരായി ചിന്തിക്കുന്ന ചില ശക്തികളും പ്രവർത്തനങ്ങളും നടക്കുന്നു എന്നുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായ നമ്മുടെ രാജ്യത്തിനകത്ത് ഇതുപോലെ സമ്മേളിക്കാനും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും കഴിയണം. നിങ്ങളെല്ലാം തന്നെ ഭക്തിനിർഭരമായ നിലയിൽ ആ സമയത്ത് വിശുദ്ധമായ നിസ്കാരത്തിനും ബാങ്കുവിളിക്കും കൂടി അല്പസമയം നീക്കിവെക്കുകയുണ്ടായി. അതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത് അതിൽ സഹകരിക്കുന്ന ഒരു മാനവികതയാണ് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നത്. ആ ഭക്തിനിർഭരമായ നിങ്ങളുടെ ആചരണത്തിന് ഒരു പ്രതിബന്ധം ഉണ്ടാകരുത് എന്ന ഒരു വിശ്വാസം ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. അതേറ്റവും കൂടുതൽ ഈ മാനുഷികതയും ഈ മതേതരബോധവും മതവിശ്വാസങ്ങളും ഒക്കെ പരിപാലിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ഏത് വിഭാഗത്തിനും ഒരു ബുദ്ധിമുട്ടുമുണ്ടാകരുത്. അവരൊക്കെ പരിരക്ഷണം ഉത്തരവാദിത്വമാണ്, ഭരണഘടനാപരമായ ബാധ്യതയും ചുമതല ബോധവുമാണ് എന്ന് കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സമൂഹ, ഒരു ഗവൺമെൻറ് ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് അസ്വാസ്ഥ്യങ്ങളും പരിഭ്രാന്തിയും ഒന്നുമില്ലാതിരിക്കുന്നത്. അതുകൊണ്ടാണ് മതസാഹോദര്യം സംരക്ഷിക്കുവാനും മതവിശ്വാസങ്ങളെ മുന്നോട്ട് പോകാൻ കഴിയുന്ന സർവതന്ത്ര സ്വാതന്ത്ര്യം നിർത്താൻ കഴിയുന്നത്. അതാണ് രാജ്യത്തുടനീളം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് നമ്മുടെ മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം പ്രകാശിതമാക്കുന്നത് മാനവികതയെയും മനുഷ്യരെയും മനുഷ്യരെ കാണാൻ കഴിയുന്ന ഒരു ആത്മബോധമുള്ള സമൂഹമാണ് മുസ്ലിം സമൂഹം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുമെന്ന് കരുതുകയാണ്. അതുകൊണ്ട് മനുഷ്യർക്കൊപ്പം എന്ന ഈ സന്ദേശം ഈ വർത്തമാനകാലത്ത് നമുക്കെല്ലാം തന്നെ ഉയർത്താനും പ്രചരിപ്പിക്കാൻ കഴിയണം. അത് കഴിയുന്നതിന് ഏറ്റവും സാഹചര്യങ്ങളും സാധ്യതകളും പശ്ചാത്തലവും നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിനാവശ്യമായ സൗകര്യങ്ങളും അതിനാവശ്യമായ പിന്തുണയും നൽകി ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സംസ്ഥാനവും പ്രതിബദ്ധതയുമുള്ള ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നിങ്ങളുടെ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് യാതൊരു പ്രയാസവുമില്ല. അത് കേരള മുസ്ലിം ജമാഅത്തിനും അഭിവന്ദ്യനായ കാന്തപുരം ഉസ്താദിനും എല്ലാം തന്നെ അറിയാവുന്ന കാര്യമാണ്. തീർച്ചയായും നമുക്കെല്ലാം ഒന്നിച്ച് മുന്നോട്ട് പോകാനും മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശത്തിന്റെ ആത്മീയ ദർശനങ്ങളും ആത്മീയ മൂല്യങ്ങളും ജനഹൃദയങ്ങളിലേക്ക് സംഗ്രഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമാധാന ജീവിതം ഉറപ്പുവരുത്തുവാനും മതേതരത്വം പരിപാലിക്കുവാനും മതസാഹോദര്യം സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം പ്രകാശിതമാക്കി കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്ര കൊണ്ട് സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട്, അതിന് കരുത്തും ശക്തിയും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിങ്ങളേവരുടെയും അനുവാദത്തോടെ അനുഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ഈ മഹാസമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സ്നേഹാദര പുരസ്സരം വിനയപുരസ്സരം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ ആയുരാരോഗ്യം, സന്തോഷം, ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവർഷം ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.